ഹലോ നമസ്കാരം, Manappa Maliyekkal. ഇതാ മലപ്പുറം ജില്ലയിലെ കരുളായി പുള്ളിന്ന് അല്പം ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു വീട് വന്നു ഓഫറിലാണ് കേട്ടോ, അതും കുറഞ്ഞ റേറ്റിന്. മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചണും ഉള്ളൊരു വീട് വെറും ഏഴേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അധികം കുറയില്ല. അപ്പോൾ കുറക്കണമെന്ന് പറഞ്ഞാൽ ആരും പറയും ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഫുള്ള് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കാൻ നിങ്ങൾ ഈ വീടിൻ്റെ ഭംഗി, ഇതാണ് ഏഴേ മുക്കാലിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു പഞ്ചായത്ത് റോഡിൻ്റെ വക്കിനാണ്, മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുഴപ്പമില്ലാത്ത വീടാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇതിൻ്റെ രണ്ട് അല്ല മൂന്ന് ഭാഗം, ഫ്രണ്ട് ഭാഗം തേച്ചിട്ടുള്ളൂ, പിന്നെ ഉള്ളും ഒക്കെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിലൊന്നും ഇനി ഒരു പണി ബാക്കിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ രണ്ട് പുറം ഭാഗം മൂന്ന് ഭാഗം ഒന്ന് സൈഡ് തേക്കാനുണ്ട്, അതിനുള്ളത് നെഗറ്റീവായിട്ട് ഇതിലുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ അതിനുള്ള വാല്യൂ ഉള്ളല്ലോ.
പിന്നെ Nilaboor ഭാഗങ്ങളിലൊക്കെ കുറഞ്ഞ റേറ്റിനൊക്കെ വീട് തരുന്ന ആളുകളൊക്കെ ഉണ്ട്, വന്നോളിയും. കാരണം ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ Nilaboor ചന്തകുന്നുമൊക്കെ തന്നെ ഈ പുള്ളിയിൽ നിന്ന് വരുന്നുള്ളൂ. അതേപോലെ തന്നെ മൂത്തേടം, എടക്കര ആ ഭാഗത്തുള്ള ആളുകളൊക്കെ കുറഞ്ഞ റേറ്റിന് വീട് തരുന്നുണ്ടെങ്കിൽ വന്നോളിയും, എടുത്തോളിയും.
അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാൻ പോവാം. ആദ്യം നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് കുഴപ്പമില്ലാത്ത ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, എന്നാൽ വലിയ പെരും വലിപ്പം എന്ന് പറയാനുമില്ല, എന്നാൽ നല്ല ചെറുതെന്ന് പറയാനുമില്ല കേട്ടോ. ഒരു ആവറേജ് ഉള്ളൊരു സിറ്റ് ഔട്ട്. പിന്നെ നല്ല പണികൾ, അതിൻ്റെ അടിപ്പണിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്, സൂപ്പർ ആണ് അടിയൊക്കെ ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട്. അപ്പോൾ നമ്മൾ എന്താട്ടാണ് വീണ്ടും ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹാള് കണ്ടങ്ങൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഹാൾ തന്നെ കേട്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹാള് കണ്ടോ. ഹാളിൻ്റെ വലിപ്പം കണ്ടങ്ങൾ കണ്ടോ, നല്ല വലിപ്പമുണ്ട് ഹാള്. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്ന് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുക കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം കുഴപ്പമില്ലാത്ത വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറ്റ ചെറുതുമല്ല, എന്നാൽ നല്ല പെരും വലിപ്പമല്ല ബെഡ്റൂമല്ല, കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂം കണ്ടോളി.
മൂന്ന് ബെഡ്റൂമുണ്ട് കേട്ടോ ഈ വീടിന്. കണ്ടോ, നല്ല വൃത്തിയുണ്ട് ഉള്ളും ഉൾഭാഗമൊക്കെ കേട്ടോ. വീണ്ടും നമ്മൾ എന്താട്ടാണ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹാളിൽ നിന്ന് നമ്മൾ അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അതിന് നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഹാളിലാണ്. ഹാളിൽ നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാണ് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂം ആണെങ്കിൽ അതും കുഴപ്പമില്ല. കണ്ടാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കണ്ടോ? അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഹാളിൽ നിന്ന് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാണ് കേട്ടോ. മൂന്നാമത്തെ ബെഡ്റൂം കണ്ടോളി. കണ്ടോ? കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എന്താ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹാളിൽ നിന്ന് നമ്മൾ നേരെ കിച്ചണിലേക്ക് പോകും കേട്ടോ. ഇതാണ് കിച്ചണ്. അടുപ്പത്തൊക്കെ തീയൊക്കെ കത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ വീടും കാര്യങ്ങളൊക്കെ വേണ്ടവർ എൻ്റെ നമ്പറായ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത് നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. പിന്നെ ചെറുതും വലുതായ വീടുകളായാലും സ്ഥലമായാലും ഒക്കെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ അതാണ് ബാത്റൂമും കാര്യങ്ങളും. പിന്നെ വെള്ളപ്പൈപ്പുണ്ട്. കിണർ ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്, അതിന് നമുക്ക് എടുക്കാം കേട്ടോ. എടുക്കണതിന് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് കുഴലടിക്കണമെങ്കിൽ അടിക്കാം. അപ്പോൾ നിങ്ങൾ സ്ഥല സംബന്ധമായിട്ട് എന്ത് വീഡിയോ ചെയ്യാനുണ്ടെങ്കിലും നമ്മുടെ നമ്പറായ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത് നാൽപ്പത്തി മൂന്നിൽ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ എന്നാൽ.